വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ ഇനി ശുചീകരണ പ്രവർത്തന മാസം. മാർച്ച് മാസം 30-ാം തീയതി സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളും മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാറിൽ നടത്തേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ആലോചനാ യോഗം പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്നു. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഉഷ ഉദ്ഘാടനം ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
2025 മാർച്ച് 30-ഓടുകൂടി സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളും മാലിന്യമുക്ത നവകേരളത്തിൽ ഉൾപ്പെടുകയാണ്. ഇതിന്റെ പ്രഖ്യാപനം മുഖ്യമന്ത്രി തന്നെ നടത്തും. ഇതിനു മുന്നോടിയായി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയും പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും കൃത്യമായ ബോധവൽക്കരണം നൽകുകയും ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ആലോചനാ യോഗമാണ് നടന്നത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് ആലോചന യോഗം സംഘടിപ്പിച്ചിരുന്നത്. ഇതിൽ പ്രധാനമായും വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ 23 വാർഡിലും പ്രത്യേക ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കും. ഹരിതകർമ്മ സേനാ അംഗങ്ങളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കും. മാർച്ച് 25-ന് മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനമായി പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തി റാലി സംഘടിപ്പിക്കും. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ മുഴുവൻ പൊതുജനങ്ങളും സഹകരിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. ഇതിന്റെ ഭാഗമായി നടന്ന യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തിങ്കൽ സ്വാഗതം ആശംസിച്ചു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഉഷ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഭാവി തലമുറ ഉൾപ്പെടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ വളരെ മോശകരമായിട്ടുള്ള ഒരവസ്ഥയുണ്ടാകും. അതിലുപരി ഇതിനുവേണ്ടി ഒരു കോടതിയും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ ഏറ്റവും ടോപ്പിലുള്ള അല്ലെങ്കിൽ ഗ്രീൻ ട്രൈബ്യൂണൽ എന്ന് പറയുന്ന കോടതി വലിയ തരത്തിൽ ഫൈൻ അടിക്കും. ഈ മാലിന്യം കുന്നുകൂട്ടിയിട്ടിരിക്കുന്ന പഞ്ചായത്തുകൾക്ക് ലക്ഷക്കണക്കിന് രൂപയായിരിക്കും ഫൈൻ ഇടുന്നത്. അപ്പോൾ അതിനും നമുക്ക് മാറ്റം ഉണ്ടാക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ വീടും പരിസരവും നാടും എല്ലാം വാർഡുകളെല്ലാം നമുക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കണം.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി മുഖ്യപ്രഭാഷണം നടത്തി. Block panchayat member P M. Naushad, panchayat standing committee chairman K D. Ajith, panchayat secretary Madhumohan, assistant secretary Santhosh, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി പ്രതിഭ, സുമ മനു, കെ മാരിയപ്പൻ, പ്രിയങ്ക മകേഷ് തുടങ്ങി പഞ്ചായത്തിലെ മുഴുവൻ മെമ്പർമാരും ആരോഗ്യ പ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ, ICDS പ്രവർത്തകർ, എക്സൈസ്, പോലീസ് ഉദ്യോഗസ്ഥർ, സ്കൂൾ അധ്യാപകർ, സന്നദ്ധ പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. 1-ാം തീയതി മുതൽ തന്നെ പ്രവർത്തനങ്ങൾ സജ്ജമാക്കാനാണ് യോഗത്തിൽ തീരുമാനമായത്. News bureau, Vandiperiyar.